ആശംസകൾ അർപ്പിക്കുന്നതിനായി ചങ്ങനാശ്ശേരിയുടെ കരുത്തനായ സാരഥി ശ്രീ പ്രിൻസ് മാമൂട്ടിൽ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആം ആദ്മിയെ സ്നേഹിക്കുന്ന, ആം ആദ്മിയെ നെഞ്ചിലേറ്റി ആവേശത്തോടെ ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കണമെന്ന തീർത്ത് മനസ്സിലുറച്ച് എത്തിയിരിക്കുന്ന എന്റെ സഹോദരങ്ങളെ, ആംആദ്മിപാർട്ടി എന്ന പാർട്ടി രൂപം കൊണ്ടത് 10 വർഷം മുമ്പ് രൂപം കൊള്ളുമ്പോൾ ആംആദ്മിപാർട്ടി രജിസ്റ്റർ ചെയ്തിരുന്നത് 2800 ചില്ലുവാനം സ്ഥാനത്തെ ഒരു പാർട്ടിയായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ 2800 പാർട്ടികളെ പിന്തള്ളിക്കൊണ്ട് ഈ പാർട്ടി മൂന്നാം സ്ഥാനത്തെത്തണമെങ്കിൽ ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ പിന്തുണയാണ്, അവരുടെ സ്നേഹമാണ്, അവർ നെഞ്ചിലേറ്റിയതിന്റെ തെളിവ് കൊണ്ടാണ് ഈ പാർട്ടി വളർന്നതെന്ന് നാം മനസ്സിലാക്കുക. ഇന്ത്യ മഹാരാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് നാം വിശ്വസിക്കുന്നു. ഈ ജനാധിപത്യ രാജ്യത്തെ ഏകാധിപത്യ രാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രീ നരേന്ദ്രമോദി ശ്രമിക്കുന്നു എന്ന് ഉറക്കെ പറയുവാൻ ഇവിടെയുള്ള മലയാളികൾക്ക് ഭയമാണ്. ഞാൻ ഇതിനു മുമ്പ് ഫേസ്ബുക്കില് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ EVM മെഷീനെ പറ്റി ഒരു വീഡിയോ. ഹിന്ദി ഭാഷ അറിയാത്ത മലയാളികളെ പരിചയപ്പെടുത്തുവാൻ EVM-ലെ കള്ളക്കളികൾ ജനങ്ങൾ അറിയണമെന്നും ഈ വീഡിയോ ജനങ്ങളിലേക്ക്, അവരുടെ കൂട്ടാളികളിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ആഗ്രഹിച്ച് ഒരു വീഡിയോ ചെയ്തു. അത് ഒരു 3000 പേരോളം ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രവർത്തകരെയും ആവശ്യപ്പെടുകയാണ്, എന്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നല്ല, നമ്മുടെ ഇന്ത്യയിലെ യൂട്യൂബേഴ്സ്, ഇപ്പൊ മീഡിയ എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന മീഡിയ ഗോദി മീഡിയയിലേക്ക് വഴിമാറിയിരിക്കുന്ന അവസ്ഥയിൽ ഇവിടെ നടക്കുന്ന അനീതിയും അക്രമവും ജനങ്ങളിലേക്ക് എത്താൻ സാധ്യത കുറഞ്ഞ ഈ അവസരത്തിൽ ഇവിടെയുള്ള സാധാരണക്കാർക്ക് ഇന്ത്യയുടെ നേർചിത്രം എത്തിക്കുന്ന പല യൂട്യൂബേഴ്സിനോടും ഞാൻ ആ വീഡിയോയിൽ നിർദ്ദേശിക്കുകയുണ്ടായി, നിങ്ങൾ ഇതിനു വേണ്ടി ഒരു വീഡിയോ ഉണ്ടാക്കി ഈ നാടിനെ രക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. ആ വീഡിയോ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്റെ പല സുഹൃത്തുക്കളും എന്റെ ബന്ധുക്കളും വിളിച്ചേച്ച് പറഞ്ഞു, പ്രിൻസ് ഇതുപോലെ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് ഭീഷണി ഉണ്ടാകും, നിങ്ങളെ ചിലപ്പോൾ അപായപ്പെടുത്തിയേക്കാം. ഞാൻ പറഞ്ഞു, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. എന്റെ നാടിനു വേണ്ടി എന്റെ ജീവൻ സമർപ്പിക്കാൻ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. അങ്ങനെ നമ്മുടെ പാർട്ടിയിലുള്ള എല്ലാവരും തന്നെ ഒരുമിച്ച് ഒറ്റ വാക്കിൽ ഈ പറയുന്ന അനീതി ശക്തികളുടെ എതിരെ പ്രവർത്തിച്ചാൽ നമുക്ക് ഉറപ്പായും വിജയം സാധ്യമാണ്. ഞാൻ എഴുതി വെച്ച് പ്രിപ്പയർ ചെയ്ത് വന്നിരുന്ന ഒരു കാര്യമുണ്ട്, ധ്രുവറാഠി. ധ്രുവറാഠിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലായിലെ പ്രസിഡന്റ് ജേക്കബ് സാറ് അത് നിങ്ങൾക്ക് വിവരിച്ചു. ധ്രുവറാഠി എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനുണ്ട്. ഇപ്പോൾ ഗോദി മീഡിയയ്ക്ക് ഭീഷണിയായി നിലകൊള്ളുന്ന ഈ വ്യക്തിക്ക് നമ്മുടെ മലയാളികൾക്ക് മാത്രം പരിചയപ്പെടാൻ താമസം വരും. എന്നിരുന്നാൽ മലയാളികളിൽ 50% പോലും ജനങ്ങൾക്ക് ഹിന്ദി ഭാഷ അറിവില്ല. ഹിന്ദി ഭാഷയിലാണ് അദ്ദേഹം വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് 10 വർഷത്തിലേറെയായി. ഇദ്ദേഹം ജർമ്മനിയിൽ നിന്നാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ജർമ്മൻകാരിയാണ്. ഈ ഗോദി മീഡിയകൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ എങ്ങനെ നേരിട്ടു എന്നുള്ളത് വളരെ വിചിത്രമാണ്. അദ്ദേഹത്തിന്റെ പേര് മാറ്റി അദ്ദേഹത്തെ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്.
ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ പട്ടിഗണത്തിൽ, നമ്മുടെ നായുടെ ഗണത്തിൽ പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന ധ്രുവരാഠിയെ ഭയപ്പെടുന്നത്? ഗോദി മീഡിയ എന്ന് പറയുന്നത് അംബാനിയുടെയും അദാനിയുടെയും മാധ്യമങ്ങൾക്ക് ചുരുക്കിപ്പേരാണ് ഈ പറയുന്ന ഗോദി മീഡിയ എന്നത്. അവർ പോലും ഭയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഗോദി മീഡിയയിലും ഇരട്ടിയാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിലൂടെ ഇന്ത്യയിലെ ജനങ്ങളോട് ആവശ്യപ്പെടുന്നു, എന്റെ ഈ വീഡിയോ 100 ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കണം, അത് മാത്രം ചെയ്താൽ മതി. ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇപ്പോൾ 30 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലുള്ള, നോർത്ത് ഇന്ത്യയിലുള്ള ഹിന്ദി അറിയാവുന്ന മനുഷ്യർക്കെല്ലാവർക്കും ഈ പറയുന്ന മോദിയുടെ ക്രൂര വിനോദങ്ങളും മറ്റ് പാർട്ടികളെ, എതിർ കക്ഷികളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള നടപടികളും ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ ഇപ്പൊ ഈ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ യുവജനങ്ങളെ ശ്രദ്ധിച്ചാൽ അവർക്ക് മുമ്പേ നമ്മളൊരു നോട്ടീസ് നീട്ടിയാൽ അവർ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മളുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ വീടിൽ നിന്ന് തുടങ്ങണം നമ്മളുടെ ഈ പറയുന്ന രാഷ്ട്രീയ ബോധം വളർത്തിയെടുക്കേണ്ടത്. ഈ കുട്ടികൾ വിചാരിക്കുന്നു ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. എന്റെ ഭാര്യ പോലും പറഞ്ഞു, നിങ്ങൾ വെറുതെ സമയം മെനക്കെടുത്തുകയാണ്, നിങ്ങൾക്ക് വേറെ പണി നോക്കാനും പാടില്ലേ? ഞാൻ പറഞ്ഞു, നിനക്ക് സ്വാർത്ഥത കൊണ്ട് മാത്രമാണ് നീ അങ്ങനെ പറയുന്നത്. നിന്റെ ഭർത്താവിനെ നിനക്കും നിന്റെ കുട്ടികൾക്കും മാത്രമായി കിട്ടുവാനുള്ള സ്വാർത്ഥത, അത് ഇനിയും മുന്നോട്ട് പോകുവാൻ ഞാൻ ഒരിക്കലും നിന്നു തരില്ല. എന്തുകൊണ്ടെന്നാൽ എന്റെ ഇനിയുള്ള ജീവിതം ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്കും നമ്മുടെ ജനങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കേണ്ടതാണ്. എന്താണ് നമ്മളെ പോലുള്ള ജനങ്ങൾ ഈ ആം ആദ്മി പാർട്ടിയിൽ വന്ന 90% ജനങ്ങളും 90% സഹോദരങ്ങളും യാതൊരു പദവിയും ആഗ്രഹിച്ചല്ല വന്നിരിക്കുന്നത്. ഇതിൽ ചില 10% ജനങ്ങളുണ്ട്. അത് നമ്മൾ ഉപേക്ഷയോടെ പറയുന്നില്ല. 90% ജനങ്ങളും ഒരു പദവിയും ആഗ്രഹിക്കാതെ വന്നിരിക്കുന്നവരാണ്. അതിനാൽ ജനങ്ങളെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനുള്ളിൽ തന്നെയുള്ള പുഴുക്കുത്തുകളെ നമ്മൾക്ക് വേർതിരിച്ചറിയാൻ സാധിക്കും. നാളെ നമ്മുടെ പാർട്ടി, ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ, ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയായിരിക്കും എന്നുള്ളത് നാം ഒരിക്കലും വിസ്മരിക്കരുത്. ഈ പറയുന്ന വേറൊരു യൂട്യൂബർ ഉണ്ട്, രവീഷ് കുമാർ. ഇദ്ദേഹത്തെ ഗോദി മീഡിയയിൽ നിന്ന് പുറത്താക്കിയതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളാലാവുന്നത് ഈ പറയുന്ന ധ്രുവറാഠിയുടെ മാത്രം മതി. ധ്രുവറാഠിയുടെ ഈ പറയുന്ന വീഡിയോ രണ്ടെണ്ണവും ഇപ്പോൾ മലയാളത്തിൽ വിവർത്തനം നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഈ ധ്രുവറാഠിയുടെ മലയാള പരിഭാഷ ചെയ്ത വീഡിയോകൾ നമ്മളുടെ മീഡിയയിലൂടെ, ശ്രീ ധ്രുവറാഠിയുടെ വീഡിയോകൾ നമ്മുടെ ഫേസ്ബുക്കിലൂടെയും നമ്മുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പിലൂടെയും എത്തിച്ച് അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വോട്ട് ചെയ്യാൻ പോകുന്ന എല്ലാ അംഗങ്ങളും അതേപോലെ നമ്മുടെ അയൽവക്കക്കാരെയും നമ്മുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കണമെന്നും അപേക്ഷിക്കുകയാണ്. നമ്മെ ബാധിക്കില്ല എന്നുള്ള ഒരു ചിന്ത ഇവിടെയുള്ള ഓരോ യുവാക്കൾക്കും എന്റെ ഭാര്യയ്ക്ക് പോലും ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, നീ ബാങ്കിൽ പൈസ ഇട്ടിട്ടുണ്ട്, നീ ഇപ്പോൾ വിചാരിക്കുന്നു എനിക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല, നമുക്ക് സുഭിക്ഷമായി കഴിയാനുള്ള പൈസ ബാങ്കിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഇനിയും നമുക്ക് ആരെയും നോക്കേണ്ട കാര്യമില്ല എന്നോ ആ സ്വാർത്ഥ ചിന്ത. ഞാൻ അവരോട് പറഞ്ഞു, നമ്മളുടെ നീ ഇട്ടിരിക്കുന്ന ബാങ്ക് SBT ആണ്, SBI bank പൊട്ടിപ്പോയാൽ നിനക്ക് എത്ര രൂപ കിട്ടും? അവള് പറഞ്ഞ, അതങ്ങനെ പൊട്ടുന്ന ബാങ്കാണോ? അതൊരിക്കലും പൊട്ടത്തില്ല, അത് ഭയങ്കര ബാങ്കാ, വലിയ ബാങ്കാ, ആ പൊട്ടുന്ന വിഷയമേ ഇല്ല. ഈ ബാങ്ക് പൊട്ടിയാൽ നിങ്ങൾക്ക് എത്ര കോടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൈ കിട്ടുന്ന 5 ലക്ഷം രൂപയാണ്. ഈ 5 ലക്ഷം രൂപ കൊണ്ട് നിന്റെ ഒരു കുട്ടിയെ പോലും നീ കെട്ടിച്ചു വിടാൻ സാധിക്കുമോ? അവർക്കുള്ള കേറ്ററിങ്ങിന്റെ പൈസ കൊടുക്കാൻ സാധിക്കുമോ?
എന്നിട്ട് നമ്മൾ പറയുകയാണ് നമുക്കിതിലൊന്നും ചെറിയ ശ്രദ്ധ എടുക്കേണ്ട കാര്യമില്ല, വോട്ട് ചെയ്യാൻ പോവുക പോലും ചെയ്യണ്ട എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള നമ്മുടെ മുന്നിലൂടെ നടക്കുന്ന യുവാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞ് അവർ വിചാരിക്കുന്നു അവർക്ക് തൊഴിൽ ലഭിക്കുമെന്ന്. അവർ തൊഴിൽ ലഭിക്കാതെ അവർ വിദേശങ്ങളിലേക്ക് കയറിപ്പോവുകയാണ്. ആ വിദേശങ്ങളിൽ പോയി ഞാൻ ഒരു 20 വർഷത്തിലും ഉപരിയായി പ്രവാസി ജീവിതം നടത്തിയിട്ട് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, അതേപോലെ ഒരു 9 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, നമ്മുടെ രാജ്യത്തെ പോലുള്ള സ്വാതന്ത്ര്യവും നമ്മളുടെ നല്ല കാലാവസ്ഥയും ഉള്ള ഒരു രാജ്യം വേറെയില്ല. നമുക്ക് ആടുജീവിതം എന്നുള്ള ഒരു സിനിമ ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അമ്മയടക്കം പോയി കണ്ടു. എൻ്റെ അമ്മ അതിലിരുന്ന് കരയുകയായിരുന്നു. ഈ പറയുന്ന 60 വർഷം മുമ്പ് ഈ പറയുന്ന കുവൈറ്റും ഈ പറയുന്ന സൗദി അറേബ്യയും അതുപോലെയുള്ള മലരാരണ്യമായിരുന്നു. മരുഭൂമി, പച്ചപ്പുല്ല് പോലും വളരാത്ത മരുഭൂമി. ആ മരുഭൂമി 50 വർഷം കഴിഞ്ഞപ്പോൾ ഈ ദുബായ് നഗരം എത്രമാത്രം വളർന്നു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഈ 75 വർഷം കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് നമ്മൾ എവിടെ എത്തി എന്നുള്ളതൊക്കെ നാം പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞതിന്, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ലഭിച്ച സിംഗപ്പൂര് നമ്മളെക്കാളിലും എത്ര മുകളിലെത്തിയിട്ടുണ്ട്. നാം ചിന്തിക്കണം, നമ്മൾ എന്ത് ഇന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന രാഷ്ട്രീയം നമ്മുടെ കയ്യിൽ വന്നേ പറ്റൂ. രാഷ്ട്രീയം നമുക്ക് ഒരു തീണ്ടാപ്പട അകലെ നിർത്തിക്കൊണ്ട് നമ്മൾ രാഷ്ട്രീയം മ്ലേച്ഛമാണെന്ന് പറഞ്ഞ് നടന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഞാൻ പഠിക്കുന്ന കാലത്ത്. അത് മാറി ഇപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ട്, അവർക്കത് അനുഭവിക്കാനുള്ള ഭാവിയിൽ അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം മാറിയേ പറ്റൂ. ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്റെ ഈ പ്രസംഗം ഇതുവരെ സഹിച്ച എന്റെ സഹോദരങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.